കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ K S S P U Palayad unit കുടുംബ സംഗമം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും K S S P U block vice പ്രസിഡന്റുമായ പി പി കുട്ടിക്കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് both physical and mental. It is a synchronization of two activities. ഞാൻ എനിക്കിന്ന് പോവാൻ കഴിയില്ല എന്ന് നിങ്ങളുടെ മനസ്സ് ആദ്യമേ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിന്ന് പോവാൻ കഴിയില്ല, നോ ഡൗട്ട്. അതുകൊണ്ട് ഈ മൈൻഡ് സെറ്റപ്പാണ് ഒരറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരൗഷധം. വീട് ഉണരുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രായമുള്ളവരാണ് ആദ്യം എഴുന്നേൽക്കേണ്ടത്. ഓഫീസിൽ പോകുന്ന സമയത്ത്, സ്കൂളിൽ പോകുന്ന സമയത്ത് എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശീലമുള്ള ഞാൻ പെൻഷനായതിനു ശേഷം ആ ശീലമാണ് ആദ്യം മാറ്റിയത്. എന്തിനാ ഇപ്പോൾ രാവിലെ കുളിക്കുന്നത്? എനിക്കെവിടെയും പോവാനില്ലല്ലോ. നമ്മൾ കുളിക്കുന്നത് നാലാളെ കാണിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അത് നമ്മുടെ ആരോഗ്യത്തെ എത്രമാത്രം സഹായിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോഴാണ് ആ കുളിയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. തണുത്ത വെള്ളം പറ്റുമെങ്കിൽ, ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചാൽ മതി. ബ്രെയിനിലെ കോടിക്കണക്കിന് കോശങ്ങളെ ഉണർത്താൻ ആ കോശങ്ങളിൽ എണ്ണ തേച്ച് തണുത്ത വെള്ളം തലയിൽ വീഴുമ്പോൾ നമ്മുടെ വിരൽ തുമ്പുകൾ, ഫിംഗർ ടിപ്പ് കൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും മുടിയിൽ അമർത്തി റബ്ബ് ചെയ്യുമ്പോഴാണ് കോശങ്ങളുടെ ഉണർച്ച ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ കോശങ്ങൾ അവിടെ മൃതമായി പോകും. കോശങ്ങളുടെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. കോശങ്ങളെ ഉണർത്തണം. ഇപ്പം രാവിലെയുള്ള കുളി it is for health, ആരോഗ്യത്തിന് വേണം. നിങ്ങൾക്ക് പോവാനുണ്ടെങ്കിലും പോവാനില്ലെങ്കിലും നമ്മൾ രാവിലെ കുളിച്ച് റെഡിയാവണം.
K S S P U Thodannur block committee നടത്തിയ വയലാർ ക്വിസ് മത്സരത്തിലും വയലാർ ഗാനാലാപനത്തിലും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ K S S P U Palayad unit അംഗങ്ങൾക്കുള്ള memento P P Kuttikrishnan master നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P M Kumaran master, K Balakurup, M Chekkayi, E Narayanan master, K T Nanu, K K Karthiyayan teacher എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വി പി രവീന്ദ്രൻ സ്വാഗതവും നാണു തറമൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ അരങ്ങേറി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.